പത്തനംതിട്ട ജില്ലയിലെ കൊടുമണ്ണിൽ നടന്ന പത്താം ക്ലാസ്സുകാരന്റെ നടുക്കുന്ന കൊലപാതകത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് സുഹൃത്തുക്കളായ പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് പേരാണ്. സ്കേറ്റിംഗ് ഷൂവിനെ ചൊല്ലി ഒരു തർക്കം ഇവർക്കിടയിലുണ്ടായിരുന്നു. എന്നാൽ അതിന്റെ പേരിൽ തോളോട് തോൾ ചേർന്ന് നടന്നിരുന്ന സുഹൃത്തിനെ കൊലപ്പെടുത്താൻ എങ്ങനെയാണ് അവർക്ക് തോന്നിയത്? പ്രായപൂർത്തിയാകാത്തവരും കുട്ടികളും പ്രതിസ്ഥാനത്ത് വരുന്ന കൊലപാതകങ്ങൾ ഇതാദ്യമായല്ല സംഭവിക്കുന്നത്. അതിക്രൂരമായ പല കൊലപാതകങ്ങളിലും കുട്ടികൾ പ്രതിസ്ഥാനത്ത് വന്നപ്പോൾ ലോകം നടുങ്ങിയിരുന്നു. അറിയാം അത്തരത്തിലുള്ള ചില കൊലപാതകങ്ങളുടെ കഥ. John Venables, Robert Thompson. John വെനബിൾസും റോബർട്ട് തോംസണും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. കളിയും വികൃതിയുമൊക്കെയായി എപ്പോഴും ഒന്നിച്ചു നിൽക്കുന്നവർ. എന്നാൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവർ ചെയ്ത വികൃതി കേട്ട് ബ്രിട്ടൻ വിറങ്ങലിച്ചു പോയി. ജെയിംസ് ബൾജർ എന്ന രണ്ട് വയസ്സുകാരനെ ഇരുവരും ചേർന്ന് അതിദാരുണമായി കൊലപ്പെടുത്തി. ഇംഗ്ലണ്ടിലെ മേഴ്സിസൈഡിലെ സ്കൂളിൽ നിന്ന് സ്ഥിരമായി ക്ലാസ് കട്ട് ചെയ്ത് പുറത്തു പോവുമായിരുന്ന ജോണും റോബർട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി പന്ത്രണ്ടിന് എത്തിയത് നഗരത്തിലെ ഷോപ്പിംഗ് കോംപ്ലക്സിലായിരുന്നു. കടകളിൽ നിന്ന് ചെറിയ മോഷണങ്ങൾ നടത്തിയ ശേഷം അവർ കോംപ്ലക്സിലെത്തിയ ചെറിയ കുട്ടികളെ നിരീക്ഷിക്കാൻ തുടങ്ങി. അമ്മയോടൊപ്പം ഷോപ്പിങ്ങിനെത്തിയിരുന്ന ജെയിംസ് ബൾജറെ അങ്ങനെയാണ് അവർ കണ്ടെത്തുന്നത്. അമ്മയുടെ കണ്ണ് തെറ്റിയ ഒരു നിമിഷത്തിൽ അവർ ജെയിംസ് ബൾജറിനെ കൈപ്പിടിച്ച് കെട്ടിടത്തിന്റെ പുറത്തേക്ക് നടന്നു. ആൻഫീൽഡിലെ പഴയ റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു അവർ പോയത്. ചെറിയ കുട്ടിയുമായി നടക്കുന്നത് കണ്ട് സംശയം തോന്നി ചോദിച്ചവരൊക്കെ അവൻ തങ്ങളുടെ അനിയനാണെന്നും വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണെന്നും മറുപടി നൽകി. റെയിൽവേ സ്റ്റേഷനടുത്തുള്ള സെമിത്തേരിക്കടുത്ത് വെച്ച് ബൾജറെ വെനബിൾസും തോംസണും ചേർന്ന് ഉപദ്രവിക്കാൻ തുടങ്ങി. ചായം നിറച്ച ടിന്നുകളും ഇഷ്ടികകളും മുഖത്തേക്കെറിഞ്ഞായിരുന്നു തുടക്കം. പലതരത്തിലുള്ള പീഡനങ്ങൾക്ക് ശേഷം പത്ത് കിലോ ഭാരമുള്ള ഇരുമ്പ് ദണ്ടുകൊണ്ട് അടിച്ച് ബൾജറെ അവർ കൊലപ്പെടുത്തി. തുടർന്ന് വിവസ്ത്രനാക്കിയ ശേഷം മൃതദേഹം റെയിൽവേ ട്രാക്കിൽ ഉപേക്ഷിച്ച് അവർ വീട്ടിലേക്ക് മടങ്ങി. കുട്ടി ട്രെയിനിടിച്ച് മരിച്ചതാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു ശ്രമം. രണ്ട് ദിവസത്തിന് ശേഷമാണ് ബൾജറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ശരീരം പരിശോധിച്ച ഫോറൻസിക് വിദഗ്ധർ ട്രെയിനിടിക്കുന്നതിന് മുൻപ് തന്നെ കുട്ടി മരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിന്ന് കുട്ടിയുമായി പുറത്തു പോകുന്ന അവ്യക്തമായ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് റോബർട്ട് തോംസനെ അയൽവാസിയായ ഒരു സ്ത്രീ തിരിച്ചറിഞ്ഞതോടെ രണ്ട് കുട്ടികളും പിടിയിലായി. ഏറെക്കാലം ജുവനൈൽ ഹോമിൽ തടവിൽ കഴിഞ്ഞിരുന്ന ഇരുവരും പിന്നീട് പുതിയ പേരുമായി ജയിലിൽ നിന്ന് പുറത്തിറങ്ങി.
പരോൾ നിയമങ്ങൾ ലംഘിച്ച് വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട വെനബിൾസ് രണ്ട് തവണ കൂടി ജയിലിലായി. തോംസൺ തന്റെ പുതിയ ഐഡന്റിറ്റിയുമായി ജീവിക്കുന്നു. ജെസെ പോമറോയ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയൊൻപതിൽ യു എസ് നഗരമായ ബോസ്റ്റണിൽ ഒരു പട്ടാളക്കാരന്റെ മകനായാണ് ജെസെ പോമറോയ് ജനിച്ചത്. പതിനൊന്ന് വയസ്സ് മുതലാണ് ജെസെ തന്റെ ക്രൂരകൃത്യങ്ങൾ തുടങ്ങുന്നത്. തന്നേക്കാൾ പ്രായം കുറഞ്ഞ കുട്ടികളെ സമീപത്തുള്ള ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോയി ബെൽറ്റ്, കത്തി തുടങ്ങിയ വസ്തുക്കളുമായി ഉപദ്രവിക്കുന്നതിൽ അവൻ ഹരം കണ്ടിരുന്നു. പെമറോയ്ക്കെതിരെ തുടർച്ചയായി പരാതികൾ ലഭിച്ചതോടെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ അവനെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് അയച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ അവൻ വീട്ടിലേക്ക് തിരിച്ചെത്തി. എന്നാൽ ആ തിരിച്ചുവരവ് പത്തു വയസ്സുകാരിയായ മേരി ക്യൂൻ, നാലു വയസ്സുകാരി ഹൊറൈൻസ് മുള്ളിൻ എന്നിവരുടെ കൊലപാതകത്തിലാണ് കലാശിച്ചത്. കാണാതായ കുട്ടികളെ തിരഞ്ഞ് പോലീസ് ഒടുവിലെത്തിയത് പൊമറോയുടെ അമ്മ നടത്തിയിരുന്ന കടയുടെ ബേസ്മെന്റിലായിരുന്നു. വെട്ടിയും കുത്തിയും ലൈംഗികമായി പീഡിപ്പിച്ചും കൊലപ്പെടുത്തിയ കുട്ടികളുടെ മൃതശരീരം പൊമറോയ് അവിടെയായിരുന്നു സൂക്ഷിച്ചിരുന്നത്. അറസ്റ്റ് ചെയ്യപ്പെട്ട പൊമറോയിയെ ആദ്യം വധശിക്ഷയ്ക്ക് വിധിച്ചെങ്കിലും പിന്നീട് അത് മരണം വരെ തടവ് ശിക്ഷയായി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ എഴുപത്തിരണ്ടാം വയസ്സിൽ ആശുപത്രിയിൽ വെച്ചാണ് പൊമറോയ് മരണമടഞ്ഞത്. പൊമറോയ്ക്ക് ഒരു കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. അതുമൂലം കൂട്ടുകാരിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന കളിയാക്കലുകൾ പൊമറോയിൽ മാനസിക വൈകൃതങ്ങൾ സൃഷ്ടിച്ചിരിക്കാമെന്നാണ് പിന്നീട് വിദഗ്ധർ കണ്ടെത്തിയത്. മേരി ബെൽ തന്റെ പതിനൊന്നാം പിറന്നാളിന് ഒരു ദിവസം മുൻപാണ് മേരി ബെൽ നാലു വയസ്സുകാരനായ മാർട്ടിൻ ബ്രൗണിന്റെ കൈപിടിച്ച് ഇംഗ്ലണ്ടിലെ ന്യൂകാസിൽ നഗരത്തിലുള്ള ആളൊഴിഞ്ഞ വീട്ടിലേക്ക് നടന്നു കയറിയത്. അവിടെ വെച്ച് ആ കുഞ്ഞിനെ അവൾ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തി. മാർട്ടിന്റെ കൊലപാതകിയെ കണ്ടെത്താൻ ആദ്യ ദിവസങ്ങളിൽ പോലീസിന് കഴിഞ്ഞില്ല. എന്നാൽ ഒരു ദിവസം നഗരത്തിലുള്ള ഒരു നഴ്സറി സ്കൂളിൽ കൂട്ടുകാരിക്കൊപ്പമെത്തിയ മേരി ബെൽ തങ്ങളാണ് കൊലപാതകികളെന്ന് പറഞ്ഞുകൊണ്ടുള്ള കടലാസ് തുണ്ടുകൾ അവിടെ നിക്ഷേപിച്ച് കടന്നു കളഞ്ഞു. എന്നാൽ പോലീസ് ഇവരുടെ പ്രഖ്യാപനം മുഖവിലക്കെടുത്തില്ല. രണ്ടു മാസത്തിനു ശേഷം മൂന്ന് വയസ്സുകാരൻ ബ്രയാൻ ഹോവിന്റെ കൊലപാതകത്തിലാണ് ഇത് കലാശിച്ചത്. മാർട്ടിൻ ബ്രൗണിന്റെ മൃതദേഹം കിട്ടിയ അതേ സ്ഥലത്ത് നിന്നാണ് ബ്രയാൻ ഹോവിന്റെ മൃതശരീരവും കിട്ടിയത്. ഈ കൊലപാതകത്തിന് മേരി പോലീസ് പിടിയിലായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഒരു ലൈംഗിക തൊഴിലാളിയുടെ മകളായി ജനിച്ച മേരി ബെല്ലിനെ പലതവണ അവരുടെ അമ്മ തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. വിചാരണയ്ക്കൊടുവിൽ മേരി ബെല്ലിന് മികച്ച മാനസിക രോഗ വിദഗ്ധരുടെ സേവനം ലഭ്യമാക്കാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നു. കോടതി വിധിച്ച പന്ത്രണ്ട് വർഷത്തെ ജയിൽ ശിക്ഷയ്ക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മേരി പുറംലോകത്തെത്തി. മറ്റൊരു പേരിൽ സ്വാഭാവിക ജീവിതത്തിലേക്ക് കടന്നു. അമർജിത് സദ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്നതിൽ ഹരം കണ്ടെത്തുന്ന എട്ടു വയസ്സുകാരൻ, അതായിരുന്നു ബീഹാറിൽ നിന്നുള്ള അമർജിത് സദ. രണ്ടായിരത്തി ഏഴിൽ ബീഹാറിലെ മുസാഹാരി ഗ്രാമത്തിൽ അയൽവാസിയുടെ ആറുമാസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിലായിരുന്നു സദ പിടിക്കപ്പെട്ടത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുഞ്ഞിനെ എടുത്ത് ആളൊഴിഞ്ഞ പറമ്പിലെത്തി കല്ലുകൊണ്ട് തലക്കടിച്ചായിരുന്നു ക്രൂരകൃത്യം. പിറകെയാണ് എട്ട് മാസം പ്രായമുള്ള സ്വന്തം സഹോദരിയെയും ഏഴുമാസം പ്രായമുള്ള കസിൻ സഹോദരിയെയും കൊലപ്പെടുത്തിയ വിവരം പുറത്തു വന്നത്. മകളെ കൊലപ്പെടുത്തിയത് സദയാണെന്നുള്ള കാര്യം മാതാപിതാക്കൾ നാട്ടുകാരിൽ നിന്നും പോലീസിൽ നിന്നും മറച്ചുവെക്കുകയായിരുന്നു. പിടിക്കപ്പെട്ടു കഴിഞ്ഞും താൻ ചെയ്തതിന്റെ ഗൗരവം അമർജിത്തിന് മനസ്സിലായിരുന്നില്ല. എന്തിനാണ് കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയതെന്നുള്ള ചോദ്യത്തിന് ഒരു ചിരിയായിരുന്നത്രേ അവന്റെ ഉത്തരം. അത് കഴിഞ്ഞ് തനിക്ക് കഴിക്കാൻ ബിസ്ക്കറ്റ് തരാവോ എന്ന ചോദ്യവും കേട്ടപ്പോൾ പോലീസുകാരൻ അമ്പരന്നു. എങ്ങനെയാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നുള്ള ചോദ്യത്തിന് യാതൊരു കൂസലുമില്ലാതെ താൻ ചെയ്ത ഓരോ കാര്യങ്ങളും കൃത്യമായി വിശദീകരിക്കുകയും ചെയ്തു. ജുവനൈൽ ഹോമിൽ പ്രവേശിക്കപ്പെട്ട അമർജിത്തിനെ പറ്റിയുള്ള മറ്റു വാർത്തകളൊന്നും പിന്നീട് പുറത്തു വന്നില്ല. എറിക് സ്മിത്ത്. ചെറുപ്പത്തിൽ മാതാപിതാക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ഏൽക്കേണ്ടി വന്നിരുന്ന പീഡനങ്ങളും കളിയാക്കലുകളുമെല്ലാം എങ്ങനെയാണ് ഒരു കുട്ടിയെ കൊലപാതകിയാക്കുന്നു എന്നതിന്റെ ഉദാഹരണമായിരുന്നു പതിമൂന്നുകാരൻ എറിക് സ്മിത്ത്. വൈകല്യങ്ങളുമായായിരുന്നു എറിക് സ്മിത്ത് ജനിച്ചത്. കാഴ്ച പ്രശ്നം മൂലം കട്ടിക്കണ്ണടയും വലിപ്പം കൂടിയ ചെവിയുമെല്ലാം സ്കൂളിലെ കുട്ടികൾക്കിടയിൽ അവനെ ഒരു പരിഹാസപാത്രമാക്കി തീർത്തു. ഇതുകൂടാതെ വീട്ടിൽ നിന്ന് അച്ഛനിൽ നിന്നും മൂത്ത സഹോദരിയിൽ നിന്നും നിരന്തരമായി ഏൽക്കേണ്ടി വന്ന പീഡനങ്ങളും എറിക് സ്മിത്തിനെ കൊല നടത്താനുള്ള മാനസികാവസ്ഥയിലെത്തിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഓഗസ്റ്റ് രണ്ടിന് ന്യൂയോർക്കിലെ സ്ക്യൂബൺ കൗണ്ടിയിലുള്ള പാർക്കിലൂടെ സൈക്കിൾ ചവിട്ടി പോവുകയായിരുന്ന എറിക് ഡെറിക് റോബി എന്ന നാലു വയസ്സുകാരൻ ഒറ്റയ്ക്ക് നടക്കുന്നത് കണ്ടു. ഡെറിക്കിനെ സമീപത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് നയിക്കുകയും അവിടെ വെച്ച് കഴുത്ത് ഞെരിക്കുകയും ഭാരമേറിയ കല്ലെടുത്ത് തലയ്ക്ക് ഇട്ടുമായിരുന്നു എറിക് കൊലപാതകം നിർവഹിച്ചത്. പിടിക്കപ്പെട്ട ശേഷം ജുവനൈൽ ഹോമിലേക്കും പതിനെട്ട് വയസ്സ് തികഞ്ഞ ശേഷം ജയിലിലേക്കും എറിക്കിനെ അയച്ചു. ജയിലിലായിരിക്കെ പലവട്ടം ഡെറിക് റോബിയുടെ കുടുംബത്തോട് എറിക് സ്മിത്ത് മാപ്പ് ചോദിച്ചിരുന്നു. എറിക് സ്മിത്ത് ഇന്നും ജയിലിൽ തന്നെ തുടരുകയാണ്. ഈ വീഡിയോ പുതിയൊരു അറിവായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറിച്ചാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മടിക്കരുത്. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടാം.